ആണല്ലോ,
കിളിക്കുഞ്ഞു വണ്ടിയാണ്. അത്യാവശ്യം വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടിയാണല്ലേ?
ആൾട്ടോ എന്ന് പറയുമ്പോൾ എപ്പോഴും പാവപ്പെട്ട സാധാരണക്കാരൻ വണ്ടിയാണ്.
അതെ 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 അതെ
മെയിൻ്റെനൻസ് കുറവില്ല, നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന്റെ കേസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മോഡലാണല്ലേ?
പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓൺഷിപ്പ് ആണ്. ആകെ നാൽപ്പത്തൊ അമ്പതിനായിരം കിലോമീറ്ററിന് അടുത്ത വണ്ടി ഓടിയിട്ടുള്ളത്.
ആ, അത്രേ ഉള്ളൂ.
മേജർ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അലോയും കാര്യങ്ങളും ചെയ്ത വണ്ടിയാണ്.
അടിപൊളി അലോയ്സ് ഒക്കെ ചെയ്താട്ടോ ആഫ്റ്റർ മാർക്കറ്റ്.
പെർഫെക്റ്റ് അലോയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ,
നല്ലൊരു സ്റ്റീരിയോ, ബ്ലൂടൂത്തിന് നല്ലൊരു സ്റ്റീരിയോയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ കസ്റ്റമർ?
സെൻട്രൽ ലോക്കും കാര്യങ്ങളും വരുന്നുണ്ട് വണ്ടിയിൽ.
ആ ആ ആ
വണ്ടി ക്ലീൻ ആണ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി ക്ലീൻ പീസ് വെഹിക്കിളാണ്.
നല്ല ബോഡി ക്വാളിറ്റി തന്നെയാണ് കേട്ടോ.
നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടാണെങ്കിലും
നല്ല ബോഡി ക്വാളിറ്റിയാണ്, മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ഫാമിലീസ് നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ഇന്റീരിയർ നോക്കിക്കോളൂ, നല്ല പക്കാ പക്കയായിട്ട് ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവേഴ്സും തന്നെ അടിപൊളിയായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു അൾട്ടോ എണ്ണൂറ് ആട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടാണ്, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓൺഷിപ്പാണ്.
ഒരു നാൽപ്പത്തൊമ്പത് എണ്ണൂറ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് നമുക്കൊരു അലോയ്സ് ഒക്കെ കയറി കയറിയിട്ടുണ്ട് കേട്ടോ. എടുക്കുന്ന ആൾക്കാർ ഇനി ഗ്ലാസ് ഒന്നും കൂടി ഒന്ന് ഡാർക്ക് ആക്കിയാൽ മതി അല്ലേ?
ഒന്ന് ഒരു കൂളിംഗ് ഒരു കൂളിംഗ് ഒക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ വണ്ടി കുറച്ച് മാറി വേറെ ലുക്കാവും.
ചെറിയൊരു കൂളിംഗ് ജസ്റ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ വണ്ടി മാറി ലുക്കാണ്, അടിപൊളിയാണ്.
അതെ,
ഓക്കെ, ഇതിനെങ്ങനെ നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്കൊരു ഒന്ന് എൺപതിന് ഫൈനലായിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന്.
ഹായ് ഫ്രണ്ട്സ്, മാസ്ക്മാൻ ആണ്. ഇന്ന് നമ്മളുള്ളത് തിരൂർക്കാട് പറഞ്ഞ സ്ഥലത്താട്ടോ, മലപ്പുറം തിരൂർക്കാട് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഷോപ്പാണ് ഓട്ടോ ഡ്രൈവ്. നല്ല ലോ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമ്മളെ ഷാംബ്രോ വെയിറ്റിംഗ് ആണ്. നേരെ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോകാം. നല്ല ഓഫർ റേറ്റിൽ തരാൻ പോകുന്ന ആദ്യത്തെ വണ്ടിയാണ് കേട്ടോ. ഷാംബ്രോ, എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഷെവർലെറ്റിന്റെ യുവയാണ്.
യുവയാണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ, പേപ്പർ എടുത്തിട്ടുണ്ട്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പേപ്പർ ഉണ്ട്.
ആ ആ
തേർഡ് ഓൺഷിപ്പ് വെഹിക്കിളാണ്. നമുക്ക് ഈ വണ്ടി ഇപ്പം ലാസ്റ്റ് എൺപത് എൺപത്തഞ്ചിന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം വണ്ടി.
എൺപത്തയ്യായിരത്തിന് കൊടുക്കാം. ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
എൺപത്തയ്യായിരത്തിന് പേപ്പർ ഉള്ള വണ്ടി, petrol variant, petrol വേരിയന്റ്.
petrol variant ആണ് അല്ലേ?
അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ മേജറായിട്ട് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ,
വണ്ടി ക്ലീൻ ആണ്, ബോഡിയൊക്കെ പക്കാ നീറ്റാണ്. വേറെ മേജറായിട്ട് വർക്ക് കാര്യം ഒന്നും ചെയ്യാനില്ല.
പക്ക വണ്ടിയാണ് അല്ലേ? ആഹാ,
നമുക്ക് ചെക്കിന് വാറണ്ടി അടക്കം നമുക്ക് വണ്ടി കൊടുക്കാം.
അപ്പൊ ഒരു അഞ്ചാളുള്ള ഒരു ചെറിയ ഫാമിലിക്കൊക്കെ എടുക്കാൻ പറ്റിയ അല്ലേ ഏറ്റവും ലോ ബഡ്ജറ്റ്.
അത് നല്ല സ്പേഷ്യസ് ഉള്ള വണ്ടിയാണ്. നമുക്കത് വെച്ച് നോക്കുമ്പോൾ ബഡ്ജറ്റിൽ സ്പേഷ്യസ് ഉള്ള വണ്ടി കിട്ടും.
ഓക്കെ,
പിന്നെ വേറെ എന്താ പറയുക, ഇന്റീരിയറിലൊക്കെ പക്കാ നീറ്റാണ്.
ആഹാ,
മേജർ ഗ്ലാസ് റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ബോണ്ടൊന്നുമില്ല.
ഓക്കെ, ആഹാ,
ഹെഡ്ലൈറ്റ് ഒക്കെ പുതിയ ഹെഡ്ലൈറ്റ് ആണ്. എന്ന് വെച്ചാൽ റീപ്ലേസ് വന്നത് മങ്ങലുണ്ട്, അതുകൊണ്ട് മാറിയതാണ്, വേറെ ഒന്നുമല്ല.
മാറ്റിയതാണ്. കുറെ പഴക്കമുണ്ടല്ലോ, എന്നാലും മാറ്റിയതാണ് അല്ലേ?
പഴക്കമുണ്ട്, നല്ല പഴക്കമുള്ള വണ്ടിയാണ്. അതിനകത്ത് ഒമ്പത് മോഡലാണ്, ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്. അത്യാവശ്യം ഫാമിലിക്ക് യൂസ് ചെയ്യാൻ വണ്ടി.
ഓക്കെ, അടിപൊളിയാണ്. ഇന്റീരിയൽ നോക്കട്ടെ.
ഇന്ത്യയിലൊക്കെ ഷെവർലൈറ്റിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്.
ഇന്റീരിയലൊക്കെ പക്ക ഇന്റീരിയലാണ് കേട്ടോ. നല്ല ഒരു ചെറിയ ഫാമിലിക്കൊക്കെ എന്തായാലും ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടി.
ചെറിയ ഫാമിലിക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉള്ള വണ്ടിയാണ്. ഒരു അഞ്ച് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം.
അതെ അതെ. ഇത് നമുക്ക് എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്ക് മൈലേജ് പതിനാല് ലെവലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ആ,
പതിനാലൊക്കെ എന്തായാലും ഉണ്ടാവും അല്ലേ? ഓക്കെ, നമ്മൾ വീട്ടിലോട്ട് ചെറിയ ബഡ്ജറ്റിലൊരു കാറൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ സുഖമായിട്ടാണ്.
ആഗ്രഹിക്കുന്നവർക്ക് സുഖമാണ്.
അപ്പോൾ എൺപത്തയ്യായിരം രൂപയുള്ളൂ കേട്ടോ.
ആ,
ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത വണ്ടി മാരുതി സുസുക്കിൻ്റെ ഒരു അൾട്ടോ എണ്ണൂറ് കേട്ടോ. സമൃദ്ധ എങ്ങനെ ഡീറ്റെയിൽസ് വരണേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാലാണ് അല്ലേ?
പതിനാല് മോഡൽ സിംഗിൾ ഓൺഷിപ്പ് വെഹിക്കിളാണ്.
അതെ.
സിംഗിൾ ഓൺഷിപ്പ്, പക്കാ ഫാമിലി യൂസ്ഡ് ആണ്.
ആഹാ
ആകെ വളരെ ചെറിയ കിലോമീറ്റർ ഉള്ളൂ, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി.
ആഹാ
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്കാ നീറ്റ് വണ്ടിയാണ്.
ഒന്നും വന്നിട്ടില്ല. ആ ആ ഓക്കെ, സെൻട്രൽ കീ കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലേ?
ടയേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഡബിൾ കീ അവൈലബിൾ ആണ്. നമുക്ക് ആ എടുത്ത് ക്ലച്ച് പുതിയ ക്ലച്ച് മാറിയതാണ്. മെക്കാനിക്കലി എഞ്ചിനിൽ വണ്ടി പക്കാ ഫിറ്റാണ്.
ആ ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല അടിപൊളി വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ.
നമുക്ക് ചെയ്യാം വണ്ടി. അതെ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
മേജറായിട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ? റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ? ഓക്കെ. പിന്നെ ഒരു തുടക്കക്കാർ എന്നുള്ള നിലയിലൊക്കെ എടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. ഒരു ഫാമിലിക്കൊക്കെ നമ്മൾ അൾട്ടോ എണ്ണൂറാണ്, സാധാരണക്കാരൻ്റെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു പതിനെട്ട് ഇരുപത് റേഞ്ച് വരെ മൈലേജും സുഖമായിട്ട് കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും കിട്ടും. ഇതിലാകുമ്പോൾ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെ നമുക്ക് ഇൻഷുറൻസ് വരുന്നുണ്ട് വണ്ടിയിൽ. അതുകൊണ്ട് പെട്ടെന്ന് വണ്ടീൻ്റെ മുകളിലൊന്നും ചെയ്യേണ്ടി വരുന്നില്ല.
ഓക്കെ ഓക്കെ ആ ഇല്ല ഇല്ല ഇല്ല. ആ സീറ്റ് കവേഴ്സ് നമ്മൾ അയച്ചിട്ടുണ്ട് അല്ലേ?
സീറ്റ് കവേഴ്സ് ഇട്ടതാണ്.
ആ
സീറ്റ് കവേഴ്സും കാര്യങ്ങളുണ്ട്. അതിൽ സ്റ്റീരിയോയും കാര്യങ്ങളുണ്ട്.
ഓക്കെ. ആ ആ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ ഇന്റീരിയലാണെങ്കിലും. ഇത് നമ്മളെങ്ങനെ ചോദിക്കുന്ന റേറ്റ്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ഇരുപതാണ്.
രണ്ട് ഇരുപതാണല്ലേ?
രണ്ട് ഇരുപതിൽ നമുക്കിതിൽ ഒന്ന് എഴുപത് വരെ ഫിനാൻസ് ചെയ്യാം.
നമുക്ക് എത്ര ഫിനാൻസ് കയറും?
നമുക്ക് ഫിനാൻസ് ചെയ്യാം, ഫിനാൻസ് ചെയ്യാം.
ഒന്ന് എഴുപത് വരെ ഫിനാൻസും കയറും അല്ലേ? ഓക്കെ ഓക്കെ
നല്ല സിബിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്യാം. ഞാൻ പറഞ്ഞ ആവറേജ് ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒരു ബെറ്റർ ക്വാളിറ്റിയിൽ വേറെ വർക്കില്ലാത്ത വെഹിക്കിൾ നമുക്ക് കൊണ്ടുപോകാം.
ഓക്കെ. ആ സുഖമായിട്ട് ഇറക്കാം, കൊണ്ടുപോകാം അല്ലേ? ഓക്കെ. എന്തായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ.
ക്വാളിറ്റിയാണ്, ടയേഴ്സും കാര്യങ്ങളുണ്ട്. പിന്നെ എഞ്ചിനും പക്കാ നീറ്റാണ്. ഓയിൽ ചേഞ്ച് കഴിഞ്ഞാണ്, ക്ലച്ച് പുതിയതാണ്.
അതെ അതെ.
അടുത്ത വർഷം ഒരു ഇൻഷുറൻസ് ഉണ്ട്. മേജർ പെട്ടെന്ന് എടുത്തിട്ട് വർക്ക്ഷോപ്പ് കയറേണ്ട ആവശ്യം കാര്യങ്ങളും വരില്ല. നമുക്ക് ഈ വണ്ടി നമുക്ക് ചെക്കിന് വാറണ്ടി അടക്കം കൊടുക്കാം. കാരണം സിംഗിൾ ഓൺഷിപ്പിൽ ആകെ ഓടിയിട്ടുള്ള അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
അത് പക്കാ കമ്പനി സർവീസിലുള്ള വണ്ടിയാണ്.
ഓക്കെ ആ ഓക്കെ, അടിപൊളി. പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആട്ടോ വണ്ടി എടുക്കുന്നത്, സിംഗിൾ ഓണറാണ്.
അതെ അതെ,
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഫ്രണ്ട്സ്, അടുത്ത വണ്ടിയും ഒരു അൾട്ടോ എണ്ണൂറാണ് കേട്ടോ. സംഭവം എങ്ങനെ ഡീറ്റെയിൽസ്?
അൾട്ടോ എണ്ണൂറാണ്. സെയിം നമ്മൾ അന്നേരം പതിനാലിൻ്റെ പോലെ തന്നെയാണ്.
ആ
പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷനാണ്.
ഓക്കെ.
ഇതും സിംഗിൾ ഓൺഷിപ്പാണ്.
ആ
ഇത് ആകെ അമ്പത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
അമ്പത്താറായിരം ഓടിയിട്ടുള്ളൂ വെറും.
അമ്പത്താറായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ആ അതെ.
രണ്ടും സെയിം സെഗ്മെന്റിൽ വരുന്ന വെഹിക്കിളാണ് നമ്മൾ രണ്ടും പറഞ്ഞത്.
ആ
രണ്ടും ക്ലീൻ പീസ് വെഹിക്കിളാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
കമ്പനി സർവീസ് വരുന്ന വണ്ടിയാണ്.
ആ
നമുക്ക് ഇതിന് രണ്ട് ഇരുപത്തഞ്ച് എന്നുള്ള ലെവലിൽ നമുക്ക് വണ്ടി ചോദിച്ചു കൊടുക്കാൻ പറ്റും.
രണ്ട് ഇരുപത്തഞ്ച് മാക്സിമം ആണ്.
ഇരുപത്തി അഞ്ച് നമുക്ക് ചെയ്യാം, നമുക്ക് നോക്കി ചെയ്യാം, നോക്കി ചെയ്യാം തീർച്ചയായിട്ടും.
എന്തെങ്കിലും എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഫൈനൽ പ്രൈസ് അല്ല, നെഗോഷിയേറ്റ് തരും. പിന്നെ ടയർ സൈഡ് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു എഴുപത് എഴുപത്തഞ്ച് പെർസെൻറ്റേജ് നാല് ടയേഴ്സും വരുന്ന വണ്ടിയാണ്. പിന്നെ എല്ലാവരും യൂസർ എടുക്കാൻ ആഗ്രഹിക്കുന്ന കളറാണ് കേട്ടോ, നമ്മൾ ഗ്രേ കളർ. കുഴപ്പമില്ലാത്ത നല്ല ബോഡി ക്വാളിറ്റിയിൽ കിടക്കുന്ന അൾട്ടോ എണ്ണൂറാണ്. ഏകദേശം ഇരുപത് കിലോമീറ്റർ മൈലേജ് വരെ പ്രതീക്ഷിക്കാവുന്ന വണ്ടിയാണ് കേട്ടോ. ഇന്ത്യൻ സൈഡ് വേഗം കാണിച്ചു തരാം. ഇതുവാണെങ്കിൽ A C, power steering, two door power window ഒക്കെ വരുന്നതാണ് കേട്ടോ. ഇതിലൊരു നമുക്കൊരു മ്യൂസിക്കിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. ഇത് നമുക്ക് സീറ്റ് കവർ ഇല്ലല്ലേ? ഇത് കമ്പനി സീറ്റാണ് വരുന്നത്. സീറ്റ് കവറിൻ്റെ മാത്രം പ്രശ്നമുണ്ട്, ഇട്ടിട്ടില്ല. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളുണ്ടു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ ഉള്ള വണ്ടിയാണ് കേട്ടോ. രണ്ട് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്. അത് ഫൈനൽ പ്രൈസ് അല്ലേ? മാക്സിമം നിങ്ങൾക്ക് റേറ്റ് ഡിസ്കൗണ്ട് ചെയ്ത് തരും കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ നമ്പർ എന്തായാലും താഴെ കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി ഒരു വൈറ്റ് കളർ കിടക്കുന്ന അൾട്ടോ എണ്ണൂറാണ് കേട്ടോ. ശമ്പളത്ത് എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോഡലാണ്. ഇതോ?
പതിനഞ്ച് മോഡൽ. ഇതും സിംഗിൾ ഓൺഷിപ്പ് വെഹിക്കിളാണ്.
ഓക്കെ.
സിംഗിൾ ഓൺഷിപ്പ് വെഹിക്കിളാണ്. കറക്റ്റ് കമ്പനി സർവീസിലുള്ള വണ്ടിയാണ്.
ആഹാ
എയ്റ്റി ടു തൗസൻഡ് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ എടുത്ത് കൊടുക്കാം, പുതിയ എടുത്ത് കൊടുക്കും അല്ലേ?
നമുക്ക് ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഡെലിവറി ടൈമിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം. വൺ ഇയർ ഇൻഷുറൻസ് പുതിയ പുതിയ എടുത്ത് കൊടുക്കാം. പിന്നെ ഫ്രണ്ട് ടയേഴ്സും ടയേഴ്സും കാര്യങ്ങളൊക്കെ ന്യൂ ഇട്ടതാണ്. വേറെ പറയാം മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും വന്നിട്ടില്ല.
ചെറിയൊരു റീപ്ലേസ് ഉണ്ട്, മൈനർ ചെറിയൊരു റീപ്ലേസ് ഉണ്ട്. നമുക്ക് ബാക്കിൽ ഡോർ റീപ്ലേസ് ആണ് വരുന്നത്.
ഓക്കെ.
ലെഫ്റ്റ് left sorry right back door replaced ആണ്.
ആ ഓക്കെ, ഈ ഡോർ അല്ലേ?
ആ ഗ്ലാസ് ഇല്ല, ഡോറ് മാത്രം.
ആ ഓക്കെ ഓക്കെ. ആ
അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ വണ്ടി നമുക്ക് രണ്ട് ഇരുപതിന് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓൺഷിപ്പ് വണ്ടി നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാൻ പറ്റും.
രണ്ട് ഇരുപതിന് കൊടുക്കാം. ഈ ഡോറാണല്ലേ റീപ്ലേസ് വന്നത്?
ആ ഡോറാണ് റീപ്ലേസ് ഉള്ളത്. അതെ, ഇല്ല, ഒന്നുമില്ല.
മേജറായിട്ട് ആക്സിഡന്റ് പറ്റിയൊന്നല്ലല്ലോ?
മേജറായിട്ട് നമുക്ക് അപ്രൺ കട്ടിങ്ങോ ചേസ് കട്ടിങ്ങോ ഗ്ലാസ് ബോണറ്റ് അങ്ങനത്തെ ഒന്നുമില്ല.
മേജറായിട്ട് ആക്സിഡന്റ് ഇവിടുത്തെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ? ഓക്കെ ഓക്കെ. ആ അപ്പം നമുക്ക് ചെറിയൊരു റീപ്ലേസ് ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഓഫർ റേറ്റിൽ കൊടുക്കാം.
റീപ്ലേസ് നമുക്ക് റീപ്ലേഷനിൽ നമുക്ക് വണ്ടി കൊടുക്കാം, കുഴപ്പമില്ല.
ആ അതെ, എത്ര പറഞ്ഞത്?
രണ്ട് ഇരുപതിന് വണ്ടി കൊടുക്കാം, ഇരുപതിന് വണ്ടി കൊടുക്കാം.
രണ്ട് ഇരുപതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ.
പതിനഞ്ച് സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
അൾട്ടോ പെട്രോൾ ആണ് വണ്ടി വരുന്നത്. ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ. നമുക്ക് A C power steering two door power window ഒക്കെ വരുന്ന വണ്ടിയാണ്. ഇന്റീരിയർ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത വണ്ടിയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും മറക്കാണ്ട് കോൺടാക്ട് ചെയ്തോളൂ.
അത്
ശ്യാമ്രോ, അടുത്ത് നല്ലൊരു കിളിക്കുഞ്ഞു വണ്ടിയാണല്ലോ,
കിളിക്കുഞ്ഞു വണ്ടിയാണ്, അത്യാവശ്യം വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടിയാണല്ലേ?
ആൾട്ടോ എന്ന് പറയുമ്പോൾ എപ്പോഴും പാവപ്പെട്ട സാധാരണക്കാരൻ വണ്ടിയാണ്.
അതെ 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 അതെ.
മെയിൻ്റെനൻസ് കുറവില്ല, നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് മോഡലാണല്ലേ?
പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓൺഷിപ്പ് ആണ്. ആകെ നാൽപ്പത്തൊ അമ്പതിനായിരം കിലോമീറ്ററിന് അടുത്ത വണ്ടി ഓടിയിട്ടുള്ളത്.
ആ അത്രേ ഉള്ളൂ.
മേജർ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അലോയും കാര്യങ്ങളും ചെയ്ത വണ്ടിയാണ്.
അടിപൊളി അലോയ്സ് ഒക്കെ ചെയ്താട്ടോ ആഫ്റ്റർ മാർക്കറ്റ്.
പെർഫെക്റ്റ് അലോയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ,
നല്ലൊരു സ്റ്റീരിയോ, ബ്ലൂടൂത്തിന് നല്ലൊരു സ്റ്റീരിയോയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ കസ്റ്റമർ?
സെൻട്രലും കാര്യങ്ങളും വരുന്നുണ്ട് വണ്ടിയിൽ.
ആ ആ ആ
വണ്ടി ക്ലീൻ ആണ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി ക്ലീൻ പീസ് വെഹിക്കിളാണ്.
നല്ല ബോഡി ക്വാളിറ്റി തന്നെയാണ് കേട്ടോ.
നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, നല്ല ബോഡി ക്വാളിറ്റിയാണ്, മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്, ഫാമിലീസ് നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടാണെങ്കിലും അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ഇന്റീരിയർ നോക്കിക്കോളൂ, നല്ല പക്കാ പക്കയായിട്ട് ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവേഴ്സും തന്നെ അടിപൊളിയായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു അൾട്ടോ എണ്ണൂറ് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടാണ്, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓൺഷിപ്പാണ്.
ഒരു നാൽപ്പത്തൊമ്പത് എണ്ണൂറ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് നമുക്കൊരു അലോയ്സ് ഒക്കെ കയറി കയറിയിട്ടുണ്ട് കേട്ടോ. എടുക്കുന്ന ആൾക്കാർ ഇനി ഗ്ലാസ് ഒന്നും കൂടി ഒന്ന് ഡാർക്ക് ആക്കിയാൽ മതി അല്ലേ?
ഒന്ന് ഒരു കൂളിംഗ് ഒരു കൂളിംഗ് ഒക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ വണ്ടി കുറച്ച് മാറി വേറെ ലുക്കാവും.
ചെറിയൊരു കൂളിങ് ജസ്റ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ വണ്ടി മാറി ലുക്കാണ്, അടിപൊളിയാണ്.
അതെ,
ഓക്കെ, ഇതിനെങ്ങനെ നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്കൊരു ഒന്ന് എൺപതിന് ഫൈനലായിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കാം ഈ വണ്ടി.
നമുക്ക് എത്ര ഫിനാൻസ് കയറും അതിൽ?
നമുക്കിതിൽ ഫിനാൻസ് നമുക്കൊരു ഒന്നര വരെ മാക്സിമം നമുക്ക് നോക്കാം, മാക്സിമം നോക്കാം, ചെയ്യാം.
ഒന്നര വരെ കൊടുക്കാം. അതെ, അപ്പോൾ ഒരു മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ആൾക്കാർക്ക് എടുക്കാം അല്ലേ?
നമുക്ക് ഡൗൺ പേയ്മെന്റിൽ വണ്ടി കൊണ്ടുപോകാം, കൊണ്ടുപോകാം.
ആ പിന്നെ അൾട്ടോ കൊണ്ട് തന്നെ നമുക്കൊരു മെയിൻ്റെനൻസ് അങ്ങനെ വരാത്തൊരു വണ്ടിയാണ്.
വളരെ കുറവായിരിക്കും മെയിൻ്റനൻസ്, വളരെ കുറവായിരിക്കും. എന്നാലും ചെറിയ രൂപത്തിൽ ചെറിയ ക്യാഷിൽ തീരും, വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ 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 അതെ
ഈ വണ്ടിയുടെ കണ്ടീഷനിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനുണ്ടാവില്ല, ജസ്റ്റ് എടുക്കുക, യൂസ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ.
പക്കാ പക്കയാണ് കേട്ടോ വണ്ടി. അതെ
ഇനിയിപ്പോൾ ഈ വണ്ടി ഡെലിവറി ടൈമിൽ നമുക്ക് പോളിഷും കാര്യങ്ങളും നമ്മളങ്ങനെ നോർമലി ചെയ്യുന്ന എല്ലാ വണ്ടിയും നമ്മൾ ചെയ്യുന്നതാണ്.
ചെയ്യുന്നുണ്ട്. ആ
പോളിഷും ഇന്റീരിയറും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, അതൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുക.
ഓക്കെ. ആ
ഇപ്പം ഈ കാണുന്ന വൃത്തി കുറച്ചുകൂടി കൂടും കൂടും അത്രേ ഉള്ളൂ.
കൂടും. അതെ അതെ അതെ. എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ മറക്കാണ്ട് കോൺടാക്ട് ചെയ്തോട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടില് സിംഗിൾ ഓണർഷിപ്പിൽ ലോ കിലോമീറ്റർ ഓടിയ നല്ലൊരു വർക്കൊക്കെ എടുത്തൊരു വണ്ടിയാണേ. ഫ്രണ്ട്സ്, അടുത്തത് നല്ലൊരു മോഡൽ കൂടിയ നല്ല കിളിക്കുഞ്ഞ് ഒരു സെലേറിയോ ആണ് കേട്ടോ തരാൻ പോകുന്നത്. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ന്യൂ ഷേപ്പിലെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സെലേറിയോ ആണ്, സെഡ് എക്സ് I ആണ്.
ഓക്കെ. ആ
അതായത് അലോയും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ഇൻടാക്ട് വരുന്ന വണ്ടിയാണ്.
ഓക്കെ. ആ ആ ഓക്കെ, മിഡിലോ.
ടോപ്പ് വേരിയന്റ് നേരെ തൊട്ട് താഴെ വരുന്ന മോഡലാണ്. സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ
ഒരു ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്, ഇരുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ഉള്ള വണ്ടിയാണ്.
മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ അല്ലേ?
മാത്രമേ ഓടിയിട്ടുള്ളൂ. Single ownership, complete company service ആണ്.
ആ ആ ആ
നമുക്കിതിൽ അടുത്ത വർഷം നമുക്കൊരു എട്ടാം മാസം ഒരു ഇൻഷുറൻസ് അടക്കം വരുന്നുണ്ട് വരുന്നുണ്ട് ടയേഴ്സും കാര്യങ്ങളൊക്കെ ഫുൾ ടയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
വണ്ടിയാണ്.
നമുക്ക് ഈ വണ്ടി ഒരു മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, ആ മുപ്പത്തഞ്ചായിരം റുപ്യക്ക് ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ഓക്കെ, മേജറായിട്ട് നമുക്ക് ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, കംപ്ലീറ്റ് കമ്പനി സർവീസ് ആണ്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
നല്ല പക്കാ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇത് ഇൻബിൽട്ട് വരുന്ന ഒരു അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ കേട്ടോ വണ്ടിയിൽ വരുന്നത്.
സെഡ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
സെഡ് എക്സ് വേരിയന്റ് ആണ് അല്ലേ?
അതെ, four door four door power window വരും.
അപ്പോൾ നമുക്ക് four door power window വരുന്നുണ്ടോ? Okay, A C power steering, four door power window, reverse camera ഒക്കെ ഉണ്ടോ?
പിന്നെ റിവേഴ്സ് സെൻസറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. A C ഉണ്ട് ഉണ്ട് നമുക്ക് പിന്നെ ഓട്ടോ പാർക്കിംഗ് അസിസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഓട്ടോ സ്റ്റാർട്ട് വരുന്നുണ്ട്.
ഓക്കെ, ആ
കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ട്രാഫിക്കിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് വണ്ടി ഓഫ് ആവും. ക്ലച്ചിന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യും.
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് അഞ്ച് മുപ്പതാണ് കേട്ടോ. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് തരുന്നതായിരിക്കും. ഓക്കെ, സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വണ്ടി നമുക്കൊരു മാരുതി സുസുക്കിൻ്റെ സ്വിഫ്റ്റ് ഡിസയർ ആണ് കേട്ടോ. അഞ്ച് കൊല്ലം പേപ്പർ എടുത്തൊരു വണ്ടിയാണ്. ശമ്പളം എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്. നമ്മൾ റിന്യൂവൽ എടുത്തു.
ഓക്കെ, ആ ആ
ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്. നമുക്ക് പെട്രോൾ വേരിയൻ്റ് ആണ് വരുന്നത്.
ഇത് വി എക്സ് I ആണല്ലേ?
വി എക്സ് I ആണ്, petrol variant ആണ് വരുന്നത്.
okay, petrol വേരിയൻ്റ് ആണ്. ആ
നമുക്ക് ടു ലാക്ക് ബഡ്ജറ്റിൻ്റെ അടിയിൽ സെഡാൻ നോക്കുന്നവർക്ക് അധികം മെയിൻ്റെനൻസ് ഇല്ലാത്ത ഒരു വെഹിക്കിൾ.
വെഹിക്കിൾ. ഓക്കെ,
നമുക്ക് ഈ ലെവലിൽ ഒന്ന് എഴുപതിന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു എഴുപതിന് കൊടുക്കാം.
ഫൈനൽ പ്രൈസ് ആണോ?
ഫൈനൽ പ്രൈസ് ചെറിയ മരങ്ങൾ നോക്കാം, ചെറിയ മരങ്ങൾ കൊടുക്കാം, മരങ്ങൾ ചെയ്ത് കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും ഇനി മാറ്റങ്ങൾ കിട്ടൂലേ? ഓക്കെ, ഒന്ന് എഴുപതിന് ഒരു സെഡാൻ വെഹിക്കിൾ ആണ് കേട്ടോ. ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. എങ്ങനെയാണ് നമ്മളെ എഞ്ചിൻ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ?
എഞ്ചിൻ ക്വാളിറ്റി പക്കയാണ്.
ആ ഓക്കെ, ആ
മെക്കാനിക്കലി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ഒരു ആക്സിൽ ഉണ്ട്. അത് നമുക്ക് മാക്സിമം വർക്ക് ചെയ്യാൻ ഒരു മൂന്ന് രൂപയുടെ വർക്കാൻ വരുന്നത് നമുക്ക് നോക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആ നമ്മൾ ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ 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 കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഏകദേശം?
കിലോമീറ്റർ ഏകദേശം വൺ ലാക്കിന് മുകളിൽ ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട് വണ്ടി ഓടിയിട്ടുണ്ട്
ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട് അല്ലേ? എന്നാലും പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ അധികം ഓട്ടമൊന്നും ഇല്ലാത്തൊരാൾക്കാർക്ക്, ഒരു ഫാമിലി ആൾക്കാർക്ക്, സെഡാൻ വണ്ടി നോക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ.
വണ്ടിയാണ്.
വൺ ത്രീ സെവൻ ത്രീ നല്ല ഫാൻസി നമ്പറോട് കൂടിയ വണ്ടിയാണ്.
ഫാൻസി നമ്പറുടെ വണ്ടിയാണ്.
ടയേഴ്സ് ആണെങ്കിൽ ഏകദേശം നമുക്ക് നല്ലൊരു ആവറേജ് ടയേഴ്സ് തന്നെ ഉണ്ട് കേട്ടോ. ഒരു സെവൻറ്റി ഫൈവ് എബോ ടയേഴ്സ് വരുന്നുണ്ട്, നാല് ടയേഴ്സും. പിന്നെ ഇന്റീരിയലാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ കിടക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അതായത് സിംഗിൾ ഓണർഷിപ്പ്, സോറി രണ്ടായിരത്തി ഒമ്പത് അഞ്ച് കൊല്ലം പേപ്പർ എടുത്ത വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഇന്റീരിയലാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ മറക്കാണ്ട് കോൺടാക്ട് ചെയ്തോളൂ. വണ്ടി നമ്മളെ യാർഡിൽ അവൈലബിൾ ആണ്. ശ്യാംബ്രോളെ സാധാരണക്കാർ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഒരു വണ്ടിയാണല്ലോ WagonR.
വണ്ടിയാണ് WagonR.
നമുക്ക് യാർഡിൽ മൂന്ന് WagonR ഉണ്ട് അല്ലേ?
നമുക്ക് മൂന്ന് WagonR വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്താണ്, പത്ത് റിന്യൂവൽ എടുത്ത വെഹിക്കിളാണ്.
ഓക്കെ, ആ അഞ്ചു കൊല്ലം പേപ്പറുള്ള വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി മുപ്പത് അഞ്ച് കൊല്ലം വരും. രണ്ടായിരത്തി മുപ്പത് പേപ്പർ ഉണ്ട്.
ഓക്കെ,
അത് കൂടാതെ ഇൻഷുറൻസ് പക്ക ഫസ്റ്റ് ക്ലാസ് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ആണല്ലേ? ഓക്കെ, ആ
അതായത് റിന്യൂവൽ കഴിഞ്ഞ വണ്ടിക്ക് നമുക്കിപ്പോൾ ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് ഇൻഷുറൻസ് ഉണ്ട്. അത് അടുത്ത വർഷം എട്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ ഹാ ഓക്കെ ഓക്കെ ആ ആ
രണ്ടായിരത്തി പത്തിൽ സെക്കൻഡ് ഓൺഷിപ്പ് വെഹിക്കിളാണ്. ഒരു ലക്ഷത്തി എട്ടായിരം ഓടിയിട്ടുണ്ട്. വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്.
ആ
നമുക്ക് വേറെ പറയാൻ മേജറായിട്ടുള്ള വേറെ വർക്കും കാര്യങ്ങളൊന്നും വരില്ല.
വരുന്നില്ല.
കംപ്ലീറ്റ്ലി ബോഡി നീറ്റാണ്, എഞ്ചിൻ നീറ്റാണ്.
അഞ്ച് കൊല്ലത്തേക്ക് ഇനി നോക്കിയേ വേണ്ട.
നോക്കുകയേ വേണ്ട. ടയർ അടക്കം എല്ലാം ഉണ്ട്.
ഓക്കെ, പക്കാ വണ്ടിയാണ് അല്ലേ? അതായത് എ സി പവർ സ്റ്റിയറിങ്, ഇതിൽ four door power വരില്ലേ?
power window power വിൻഡോ അടക്കം ഫോർവേഡ് പവർ വിൻഡോ അടക്കം വരുന്നതാണ്.
പിന്നെ ബാക്ക് വൈപ്പറും വരില്ലേ വി എക്സ് ആവുകൊണ്ട്?
ബാക്ക് വൈപ്പറും വരുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് വി എക്സ് ഉണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട് വരുന്നുണ്ട് വി എക്സ് എക്സ് ആണ്.
ആ ഓക്കെ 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 രണ്ടായിരത്തി പത്ത് വി എക്സ് ആണല്ലേ?
അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ, നമ്മൾ ഇന്റീരിയലാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ കാണാൻ.
അതെ, ഇതൊക്കെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്താണ്.
വണ്ടി ലോക്കാണ് അല്ലേ?
നീറ്റാണ് വണ്ടി. ലോക്കാണ്, നോക്കാം.
വണ്ടി ലോക്കാണ്, അത് കുഴപ്പമില്ല. വണ്ടി ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കാണിച്ചു കൊടുക്കാം.
പിന്നെ ടയേഴ്സ് ആണെങ്കിൽ നല്ല അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ആവറേജ് ടയേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ വണ്ടിയിൽ. ഇതാണ് ആസ്കിന റേറ്റ്?
ഇത് നമുക്കിപ്പോൾ രണ്ടേ പത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട് വണ്ടിക്ക്.
രണ്ട് പത്താണ് ചോദിക്കണത്.
അഞ്ച് വർഷത്തേക്ക് പേപ്പറുള്ള വണ്ടി രണ്ടേ പത്ത് രൂപ ചോദിക്കുന്നുണ്ട്.
ആ എന്തെങ്കിലും ചെയ്തായിട്ട് മാറ്റം വരുത്തി കൊടുക്കും അല്ലേ?
നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി നമുക്ക് കൊടുക്കാം കൊടുക്കാം.
സോ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരു രണ്ട് ലക്ഷത്തിന്റെ ഉള്ളിൽ നമുക്ക് ഒരു രണ്ട് തന്നെ പറയാല്ലേ, രണ്ട് അഞ്ച് റേറ്റ്, ആ രണ്ട് രൂപ റേഞ്ചിൽ കിട്ടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ.
ആ രണ്ട് അഞ്ച് രണ്ട് രൂപ നമുക്ക് ലെവലിൽ കൊടുക്കാം വണ്ടി നമുക്ക്.
WagonR white, അഞ്ച് കൊല്ലത്തേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ വേണ്ട, നല്ല പേപ്പറുള്ള വണ്ടിയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ മറക്കാണ്ട് കോൺടാക്ട് ചെയ്തോളൂ. ആ ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. പതിനാല് മോഡൽ, ഇതും സെക്കൻഡ് ഓൺഷിപ്പ് വെഹിക്കിളാണ്.
ആ ആ
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ മേജർ ആക്സിഡന്റ് റീപ്ലേസ് പറയാനൊന്നുമില്ല.
ഓക്കെ,
ചെറിയ മൈൽഡായിട്ട് ആക്സിഡന്റ് ഉണ്ട്, റീപ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെന്താ ആക്സിഡന്റ് വന്ന്?
ബോണ്ടാണ്, ബോണ്ട് മാത്രമാണല്ലേ, ബോണ്ട് മാത്രം, ഒന്നുമില്ല.
ബോണറ്റാണല്ലേ? ആ മേജറായിട്ട് എഞ്ചിനോ കാര്യങ്ങൾക്കോ?
അതൊരു ഗ്യാരണ്ടി വരും.
ആ
കാരണം എഞ്ചിൻ മൗണ്ടിങ് അല്ലെങ്കിൽ റേഡിയേറ്റർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. അതൊന്നും വർക്കും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
ടയറും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ടയർ ബാഗുകൾ അത്യാവശ്യം നല്ല ഫ്രഷ് ടയേഴ്സ് ആണുള്ളത്.
ഓക്കെ, ആ ആ
സെക്കൻഡ് ഓൺഷിപ്പാണ്. എൺപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞ ബോഡിയും ഇന്റീരിയറും ഒക്കെ നീറ്റാണ്.
ആ ഇതും വി എക്സ് I variant വരുന്നത്, വി എക്സ് I variant ആണല്ലേ?
വി എക്സ് I variant ആണ് വരുന്നത്. V X I variant ആണ്.
നല്ല പുതിയ ടയേഴ്സ് തന്നെയാണ് കേട്ടോ. നാല് ടയറും പുതിയ ടയേഴ്സാണ്. പിന്നെ ബോഡി ക്വാളിറ്റി അത്യാവശ്യം കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്രോണോ കാര്യങ്ങളോ പൊട്ടോ ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തന്നെ പറയാം കേട്ടോ. ഇത് നമ്മളെങ്ങനെ ആസ്കിന റേറ്റ് വരുന്നത്?
ഇതിലിപ്പോൾ നമ്മൾ ആസ്കിങ് വരുന്നത് മൂന്നേ മുപ്പതാണ്. ആസ്കിങ് ആസ്കിങ് പ്രൈസ് വരുന്നത് മൂന്നേ മുപ്പതാണ്.
മൂന്ന് മുപ്പതാണല്ലേ?
മുപ്പത് ആസ്കിങ് പ്രൈസ് ആണ്.
ആ ആ മാക്സിമം ചെയ്തു തരും അല്ലേ?
നമുക്ക് കസ്റ്റമറെ നോക്കിയിട്ട് നമുക്ക് നോക്കി വണ്ടി ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഓക്കെ. പിന്നെ ഇത് ഫിനാൻസ് നമുക്ക് എത്ര കയറും?
നമുക്ക് രണ്ട് എൺപത് മൂന്ന് വരെയൊക്കെ ഫിനാൻസ് നമുക്ക് ചെയ്യാം, ഫിനാൻസും ചെയ്യാം.
മൂന്നര ഫിനാൻസും കയറും അല്ലേ? Okay okay okay. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മറക്കാണ്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഫാമിലിക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു WagonR നമ്മുടെ യാർഡിൽ അവൈലബിൾ ആണ്. തൊട്ടടുത്തത് ഒരു വൈറ്റ് WagonR കിടക്കുന്നുണ്ടല്ലോ.
പിന്നെ ഒരു വൈറ്റ് ആണ്. ഇത് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണ്, കുറച്ചൊരു മോഡൽ കൂടിയ വണ്ടിയാണല്ലേ?
പതിനഞ്ച് മോഡൽ കൂടി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഇതും സിംഗിൾ ഓൺഷിപ്പ് വെഹിക്കിളാണ്. സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ
നമുക്ക് ഇതും ഈ പറഞ്ഞ പോലെ പുതിയ ഇൻഷുറൻസ് അടക്കം, ഇൻഷുറൻസ് കഴിഞ്ഞിരിക്കുകയാണ്.
ആ ആ
പുതിയ ഇൻഷുറൻസ് അടക്കം നമുക്കൊരു മൂന്നേ മുപ്പത് ലെവലിൽ നമുക്ക് വണ്ടി ചെയ്യാൻ പറ്റും.
ആ മൂന്ന് മുപ്പതിന് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ. ഇതും ഏകദേശം നമുക്കൊരു മൂന്നിൻ്റെ അടുത്ത് ഫിനാൻസ് കയറുമോ?
ഫിനാൻസ് കയറും, ഫിനാൻസ് കയറും.
ആ ഏകദേശം ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം കേട്ടോ. പിന്നെ ഫൈനൽ പ്രൈസ് അല്ല പറഞ്ഞിട്ടുള്ളത്, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നുണ്ടാവും കേട്ടോ. ഇതും വി എക്സ് I അല്ലേ വേരിയൻറ്റ്?
ഇതും V X I variant ആണ് വരുന്നത്.
V X തന്നെയാണ്. എ സി പവർ സ്റ്റിയറിങ്,
ഇന്റീരിയറിലും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. A C power steering, four door power window കാര്യങ്ങളൊക്കെ വരും.
ആ ബാക്ക് വൈപ്പറൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. നല്ല ബോഡി ക്വാളിറ്റിയിൽ തന്നെ കിടക്കുന്ന വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ മറക്കാണ്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു WagonR, നല്ല മൂന്ന് WagonR നമ്മളെ യാർഡിൽ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി സേഫ്റ്റിക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടാറ്റയുടെ ഒരു ടിയാഗോ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ടിയാഗോയുടെ ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
ഓക്കെ, ആ ആ ഓക്കെ,
അതായത് എക്സെഡ് പ്ലസ് എന്ന് പറയും. പെട്രോൾ വേരിയൻ്റ് ആണ് വരുന്നത്. സിംഗിൾ ഓൺഷിപ്പ് വെഹിക്കിളാണ്. കംപ്ലീറ്റ് കമ്പനി സർവീസ് ആണ്. നമുക്ക് പറയാൻ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ആ ഒന്നും തന്നെ അല്ല അല്ലേ?
കംപ്ലീറ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ,
ഇതിനിപ്പോൾ മേജറായിട്ട് വർക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്ത് വെച്ച വണ്ടിയാണ്.
ആ ഓക്കെ,
ഒന്നും ചെയ്യാനില്ല. നമുക്ക് എന്താ പറയുക, വണ്ടി നമുക്ക് നോക്കിയിട്ട് നമുക്കൊരു നാല് ലക്ഷം വരെ നമുക്ക് ലോണ് കിട്ടും വണ്ടിക്ക്. ഒരു ഫോർ ലാക്ക് വരെ നമുക്ക് ലോണ് കിട്ടും.
ഓക്കെ, നാല് വരെ നമുക്ക് ലോണും കിട്ടും അല്ലേ? ആ,
നമ്മളിത് ചോദിക്കുന്നത് നാല് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
നാല് ഇരുപത്തഞ്ചാണ് അല്ലേ?
ആ അതെ,
നാല് വരെ നമുക്ക് ലോണും കിട്ടും.
ലോണും കിട്ടും.
ആ, നാല് ഇരുപത്തഞ്ച് ഫൈനൽ പ്രൈസ് അല്ലല്ലോ, എന്തായാലും മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
ഫൈനൽ പ്രൈസ് ചെറിയ മാറ്റം നമുക്ക് വരുത്താം, മാറ്റം വരുത്താം.
പെട്രോൾ എഞ്ചിനാണ്. ഇതിൽ പെട്രോൾ നമുക്ക് ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനാറ് ലെവലിലൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. ആ
പതിനാറ് വരെ കിട്ടും. പിന്നെ ഫൈവ് സ്റ്റാർ റേറ്റിംഗുള്ള സേഫ്റ്റി അഷുർ ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ ടാറ്റയുടെ ടിയാഗോ. ഏറ്റവും ഫുൾ ഓപ്ഷൻ ആവുകൊണ്ട് തന്നെ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നത്.
പിന്നെ ടയറും കാര്യങ്ങളും അലോയ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ ടയേഴ്സൊക്കെ നാല് ഫ്രഷ് ടയേഴ്സാണുള്ളത്.
ഓക്കെ, കുഴപ്പമില്ല. ഇൻറ്റീരിയർ സൈഡിലോട്ട് വരികയാണെങ്കിലും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇൻറ്റീരിയർ തന്നെയാണ് കേട്ടോ. ഫീച്ചേഴ്സ് ആണെങ്കിൽ A C, power steering, four door power window, പിന്നെ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്.
പവർ വിൻഡോ,
പിന്നെ ഇത് പുഷ് ബട്ടൺ വരുന്നല്ലോ?
പുഷ് ബട്ടൺ അല്ല വരുന്നത്, അല്ല.
അല്ല, പുഷ് ബട്ടൺ വരുന്നല്ല അല്ലേ? ഓക്കെ, എല്ലാം വരുന്ന കേട്ടോ. മിറർ അഡ്ജസ്റ്റബിൾ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും മറക്കാണ്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ടിയാഗോ വരുന്നത് ഏകദേശം എത്ര റേറ്റ് വരുന്നുണ്ടാവും പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ?
പുതിയ വണ്ടി ഇപ്പോൾ ഏകദേശം ഏഴിൻ്റെ മുകളിൽ, ബേസ് സ്റ്റാർട്ടിങ് ഏഴിൻ്റെ മുകളിൽ വരുന്നുണ്ട്, ഏഴിൻ്റെ മുകളിൽ വരുന്നുണ്ട്.
ഏഴിന് മുകളിലുണ്ട് അല്ലേ?
ഈ ജി എസ് ടി കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഏഴിൻ്റെ മുകളിൽ വരുന്നുണ്ട് വരുന്നുണ്ട് അതെ,
ഓക്കെ, ആ കഴിഞ്ഞിട്ട് ഏഴിന് മുകളിൽ എന്തായാലും വണ്ടിക്കുണ്ട്. അത് എക്സ് എക്സ് ഷോറൂം ആണോ അതോ on road വരും?
on road on road price വരും.
on road വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ബോഡിക്ക് അത്രയും ക്വാളിറ്റി ബോഡി ആട്ടോ.
ബോഡി അത്രയും ക്വാളിറ്റിയുള്ള ബോഡിയാണ് തീർച്ചയായിട്ടും.
നല്ല വെയിറ്റ് ഉള്ള വണ്ടി തന്നെയാണ് അല്ലേ?
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മൈലേജ് കുറച്ച് കുറയുന്നത്.
സോ ആ അതെ അതെ
കാരണം സേഫ്റ്റി നോക്കുന്നവർക്ക് ഒരിക്കലും മൈലേജ് നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല.
അതെ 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 ഏതെങ്കിലും ഒന്ന് നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
അപ്പോൾ എന്തെല്ലാം നമ്മൾ വിട്ട് കോംപ്രമൈസ് ചെയ്യണം. അതെ
അതെ, ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ് കേട്ടോ.
അതെ,
അപ്പോൾ നാല് ഇരുപതാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ചെയ്ത് തരും അല്ലേ?
മാക്സിമം ചെയ്ത്.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ശ്യാമ്പ്രോ, അപ്പോൾ അടുത്തത് ആ ഒരു ഹുണ്ടായുടെ I ten ആണ് അല്ലേ?
I ten രണ്ടായിരത്തി പതിനാല് മോഡല് ഡീസൽ വേരിയൻ്റ് വരുന്ന വണ്ടിയാണ്.
ഓ, അടിപൊളി വണ്ടിയാണല്ലോ. ഓക്കെ, ആ
അപ്പോൾ അത്യാവശ്യം മൈലേജ് നോക്കുന്നവർക്ക്, നല്ല ഓട്ടോ ഉണ്ടെന്നുള്ള മൈലേജ് നോക്കുന്നവർക്ക് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് കൺഫേം കിട്ടും കിട്ടും എന്തായാലും കിട്ടും.
മൈലേജ് നോക്കണം, എന്തായാലും ഷുവർ ആയിട്ട് കിട്ടുന്ന വണ്ടിയാണല്ലേ?
പിന്നെ ഹ്യൂണ്ടായി ആയതുകൊണ്ട് തന്നെ ഒരു ആവറേജ് ക്വാളിറ്റി നമുക്ക് എന്താ പ്രതീക്ഷിക്കാം, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
അതെ അതെ അതെ. മേജറായിട്ട് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തോ ഒന്നുമില്ല അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
സിംഗിൾ എത്ര ഓണർഷിപ്പ് വരുന്നത്?
തേർഡ് ഓൺഷിപ്പാണ്. വൺ ലാക്കിൻ്റെ അടിയിലാണ് ഓടിയിട്ട് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, ആ
പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്ന വണ്ടിയാണ്. കീലെസ് എൻട്രി, പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടികളാണ്.
എല്ലാ ഫീച്ചറും വരുന്ന വണ്ടിയാണ് അല്ലേ? ഡീസലാവും കൊണ്ട് അത്യാവശ്യം നല്ല മൈലേജ് തന്നെ വണ്ടിയിൽ കിട്ടുന്നുണ്ടാവും അല്ലേ?
കിട്ടും.
അടിപൊളിയാണ്. ഇന്റീരിയർ സൈഡ് നോക്കി നോക്കൂ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇന്റീരിയലൊക്കെ ആയിട്ട് വരുന്നത്. Features A C, power steering, four door power window, music system ഒക്കെ വരുന്നതാണ്. പിന്നെ ഫോൾഡബിൾ മിറർ കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. ഡീസൽ എഞ്ചിനാണ്. സോ ആരെങ്കിലുമൊക്കെ പെട്രോളിൽ നിന്ന് ഡീസൽ എഞ്ചിനിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു, കണ്ടാലൊരു കുഞ്ഞിനാണെങ്കിലും നല്ല പവറുള്ളൊരു വണ്ടിയാണല്ലേ?
നല്ല പവറുള്ള വെഹിക്കിളാണ്.
നല്ല പവർ. ഇത് വൺ പോയിൻറ്റ് ടു ആണ് വരുന്നത്.
വൺ പോയിൻറ്റ് ടു ആണ് വരിക.
വൺ പോയിൻറ്റ് ടു എഞ്ചിനാണ് കേട്ടോ. കാപ്പയല്ലല്ലോ വരുന്നത്?
കാപ്പല്ല.
കാപ്പയല്ല അല്ലേ? വൺ പോയിൻറ്റ് ടു നോർമലാണ് വരുന്നത് ഐട്ടണ്. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഡീസൽ എഞ്ചിനാണ്. ഏകദേശം നമുക്കൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മൈലേജ് എന്തായാലും അഷുർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ.
ഹ്യുണ്ടായിയുടെ വണ്ടി ഒരു കുഞ്ഞനാണെങ്കിൽ നല്ല പവറുള്ള കരുത്തുള്ള വണ്ടിയാണ് കേട്ടോ. എന്താ റേറ്റ് വരുന്നത് നമ്മൾ?
റേറ്റ് നമ്മൾ പറയാൻ റേറ്റ് രണ്ട് എൺപതാണ്, രണ്ട് എൺപതാണ് പതിനാല് വണ്ടി.
രണ്ട് എൺപതാണ്. രണ്ടായിരത്തി പതിനാലല്ലേ?
അപ്പോൾ രണ്ട് എൺ മാസ് മാക്സിമം നമുക്ക് ചെയ്യാം.
രണ്ട് എൺപതാണ്. അത് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരില്ലേ?
നമുക്ക് കസ്റ്റമറെ നോക്കിയിട്ട് അവർക്ക് ലോൺ വേണമെന്നാണെങ്കിൽ നോക്കി ചെയ്യാം.
ആ ചെയ്യാം അല്ലേ? ആ നോക്കി ചെയ്തു.
ഇനിയിപ്പോൾ അല്ലാതെ നമുക്ക് നോക്കി ചെയ്ത് തരാം.
ലോൺ നമുക്ക് എത്ര കയറും?
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരാം. മാക്സിമം ലാസ്റ്റ് നമുക്ക് രണ്ട് ആറ് നാൽപ്പത് ലെവലൊക്കെ നമുക്ക് എന്തായാലും ലോൺ ചെയ്യാൻ പറ്റും.
ആ നല്ല ട്രാക്കിലാണെങ്കിൽ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ചെയ്യാം, മാക്സിമം ചെയ്യാം.
അപ്പോൾ ഒരു കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ നല്ലൊരു ക്വാളിറ്റി വണ്ടി, ഡീസൽ വണ്ടിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
നല്ലൊരു ഡീസൽ വെഹിക്കിൾ സുഖം.
ഓക്കെ, അടിപൊളി. ഫ്രണ്ട്സ്, അടുത്ത വണ്ടി മാരുതി സുസുക്കിൻ്റെ ഒരു ബലേനോ ആണ് കേട്ടോ വണ്ടി വരുന്നത്.
ആ ഇത് രണ്ടായിരത്തി പതിനാറാണ്.
ശമ്പറത് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
നമുക്ക് വേരിയന്റ് നോക്കി സീറ്റയാണ്, അതായത് പതിനാറ് സീറ്റ തൊട്ട് താഴെ നമുക്ക് കീലെസ് എൻട്രി വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, അലോയ് വീൽസ് കമ്പനി തന്നെ വരുന്നതാണ്.
പതിനാറ് സീറ്റ് ആണ് അല്ലേ? ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴത്തുള്ളത്. ഓക്കെ
പിന്നെ ഫോഗ് ലാമ്പ്, പിന്നെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്നതാണ്, വരുന്ന വണ്ടിയാണ്.
ഓക്കെ ആ വരുന്ന വണ്ടിയാണല്ലേ? മേജറായിട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, സിംഗിൾ ഓൺഷിപ്പിൽ അറുപത്തി മൂവായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ അതെ, ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ?
ജെനുവിൻ കിലോമീറ്റർ ആണ്, കംപ്ലീറ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, അടിപൊളി വണ്ടിയാണ്.
ആ അതെ,
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ?
അറുപത്തി മൂന്ന് അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, ജെനുവിൻ കിലോമീറ്റർ ആണ്.
അറുപത്തി മൂവായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ?
നമുക്ക് അടുത്ത വർഷം ഏകദേശം നമുക്ക് അടുത്ത വർഷം ആറാം മാസം വരെ നമുക്ക് ഇൻഷുറൻസ് അടക്കം വരുന്ന വണ്ടിയാണ് വണ്ടിയാണ്
വണ്ടിയാണല്ലേ? ഓക്കെ. ആ ഇന്റീരിയറിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്റീരിയർ സെല്ലിലോട്ട് വരികയാണ് കേട്ടോ. ഇന്റീരിയറിലാണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഇന്റീരിയറാണ് കേട്ടോ. നമ്മളെ സീറ്റ് കവേഴ്സ് ആണെങ്കിലും ഇന്റീരിയറിലാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണല്ലേ?
പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നതാണ്.
ഓക്കെ, മേജറായിട്ട് ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡൻറ്റോ ഹൈ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കമ്പനി സർവീസ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
കമ്പനി സർവീസ് വരുന്നതാണ്. പിന്നെ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ലേഡീസ് യൂസിനാണെങ്കിൽ സീറ്റ് ഹൈറ്റും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഒക്കെ വരുന്നത്.
ഓക്കെ, എങ്ങനെ നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഇത്?
ചോദിക്കുന്നത് നമ്മൾ അഞ്ച് അര, അതായത് അഞ്ചരയാണ് ചോദിക്കുന്നത്, അഞ്ചരയാണ് ചോദിക്കുന്നത്.
അഞ്ചരയാണ് അല്ലേ? ആ ആ ആ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം,
നമുക്കത് നല്ല മാറ്റങ്ങൾ വരുത്താൻ പറ്റും, നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം. കസ്റ്റമർ ആ അതെ കസ്റ്റമർ ഡയറക്റ്റ് വന്ന് വണ്ടി അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എത്ര നമുക്ക് ഫിനാൻസ് കയറും?
ഫിനാൻസ് നമുക്കൊരു അഞ്ച് വരെയൊക്കെ ഫിനാൻസ് ചെയ്യാം, ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അഞ്ച് വരെ ഫിനാൻസ് ചെയ്യാം അല്ലേ?
അത്
ഇപ്പോൾ നമ്മളിത് പുതിയൊരു വണ്ടി, ഇപ്പോൾ നമുക്ക് ജി എസ് ടി കാരണം കുറേ വണ്ടി റേറ്റ് കമ്മിയാക്കണ്ടല്ലോ.
മാറിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ പുതിയൊരു, ഇപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ വണ്ടി പുതിയത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം
ഈ ഒരു ഓപ്ഷൻ വരികയാണെങ്കിൽ ഏകദേശം ഏഴേ മുക്കാലിനടുത്ത് വരുന്നുണ്ട്.
എന്തായാലും ഏഴേമുക്കാൽ എട്ട് ലക്ഷം ഉറുപ്പ്യ വരില്ല,
ഏഴേ മുക്കാൽ ബേസ് സ്റ്റാർട്ടിങ് തന്നെ ഏഴേ കാല് വരുന്നുണ്ട്. ബേസ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നുണ്ട് വരുന്നുണ്ട് അതെ, മാറ്റങ്ങൾ വരുന്നില്ല, വലിയൊരു മാറ്റം പറയാനില്ല.
അത്ര വരുന്നുണ്ട്. ഓക്കെ. ആ അപ്പോൾ വലിയ ജി എസ് ടി വന്നുകൊണ്ട് വലിയൊരു മാറ്റമൊന്നും പറയാനില്ല, ഉണ്ട്, മാറ്റങ്ങൾ വരും.
എന്നാലും ഓഫറും കാര്യങ്ങളൊക്കെ വരുമ്പം പിന്നെയും മാറ്റങ്ങൾ വരും.
ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മറക്കാണ്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണ്ടോ. നിങ്ങൾ എടുക്കണില്ലെങ്കിലും ആരെങ്കിലും ഫ്രണ്ട്സോ കൂട്ടുകാരോ ഫാമിലി റിലേറ്റീവ്സോ ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ടു, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഷോപ്പിൻ്റെ നമ്പറും ഞാൻ വീഡിയോൻ്റെ മുകളിൽ കൊടുക്കാം. സോ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യാം. Okay, bye.